നോക്കിക്കേ, ആ തീരുമാനം പൂർണ്ണമായും നിന്റെ കൈകളിലാണ്. എങ്ങനെ പറയും? തീരുമാനം, the decision, പൂർണ്ണമായും is completely, is completely ആ നിന്റെ കയ്യിലാണ്, അപ് ടു you. കണ്ടോ? The decision is completely up to you. ആ തീരുമാനം പൂർണ്ണമായും നിന്റെ കൈകളിലാണ്. ഇത് നിന്നെ ഇത്രയും ബാധിക്കുമെന്ന് സത്യമായി ഞാൻ കരുതിയില്ല. എങ്ങനെ പറയും? ആ സത്യമായി ഞാൻ കരുതിയില്ല. I honestly honestly didn't think. കണ്ടോ? I honestly didn't think. ആ ഇത് നിന്നെ ഇത്രയും ബാധിക്കുമെന്ന് എങ്ങനെ പറയും? I honestly didn't think it would. പറഞ്ഞ, ഇനി നിങ്ങൾ ബാക്കി പറഞ്ഞ. I honestly didn't think it would ബാധിക്കുക, അഫക്റ്റ് you this much. കണ്ടോ? I honestly didn't think it would affect you this much. ഇത് നിന്നെ ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് കഴിയുന്നത്ര ശ്രമിക്കുകയാണ്. എങ്ങനെ പറയും? Comment below.